അപ്പം എന്തിനെ ഈ മനസ്സ് ഉപസ്മരിക്കുന്നു? എങ്ങനെയാണ് മനസ്സിൻ്റെ സങ്കല്പം? എപ്പോ? നിരന്തരം. അപ്പം ഈ മനസ്സിനെ പിൻപറ്റി ചിന്തിക്കുക, മനോവ്യാപാരത്തെ പിൻപറ്റി ചിന്തിക്കുക. എന്തുകൊണ്ട്, എങ്ങനെ? അപ്പം സാധാരണ നമ്മൾ മനസ്സിലേറി വിഷയങ്ങളിലേക്ക് പോവുക, മനസ്സിനെക്കുറിച്ചൊരു നിമിഷവും ചിന്തിക്കാറില്ല. അപ്പം സങ്കല്പങ്ങൾ, വിഷയാനുഗമനങ്ങൾ, ഇതൊക്കെ മനസ്സിൻ്റെതാണ്. നോക്കൂ, അഥ അനന്തരം അധ്യാത്മം ആത്മവിഷയം അധ്യാത്മം ഉച്യത്തെ ഇതി വാക്യശേഷഃ. യദേതദ് യഥോക്തലക്ഷണം ബ്രഹ്മ ഗച്ഛതീവ പ്രാപ്നോതി ഇവ വിഷയീകരോതി ഇവ ഇത്യർത്ഥഃ. ന പുനർവിഷയീകരോതി മനസഃ അവിഷയത്വാദ് ബ്രഹ്മണഃ. അതഃ മന ന ഗച്ഛതി. ഏനാഹുർമനോമതം ഇതി ച ഉക്തം. തു ഗച്ഛതി ഇവ ഇതി മനസഃ അപി മനസ്ത്വാത്. ആത്മഭൂതത്വാച്ച ബ്രഹ്മണഃ തത്സമീപേ മനഃ വർത്തത്തെ ഇതി ഉപസ്മരതി അനേന മനസ ഏവ തദ്ബ്രഹ്മ വിദ്വാൻ യസ്മാത് തസ്മാത് ബ്രഹ്മ ഗച്ഛതി ഇവ ഇതി ഉച്യത്തെ. അഭീക്ഷ്ണം പുനഃ പുനഃ ച സങ്കൽപ്പഃ ബ്രഹ്മപ്രേഷിതസ്യ മനസഃ. അതഃ ഉപസ്മരണസങ്കൽപ്പാദിഭിः ലിംഗൈഃ ബ്രഹ്മ മനോ അധ്യാത്മഭൂതം ഉപാസ്യം ഇത്യഭിപ്രായഃ. അഥ അനന്തരം അധ്യാത്മം ആത്മവിഷയം അധ്യാത്മം ഉച്യത്തെ ഇതി വാക്യശേഷഃ. യദേതദ് യഥോക്തലക്ഷണം ബ്രഹ്മ ഗച്ഛതീവ പ്രാപ്നോതീവ വിഷയീകരോതി ഇവ ഇത്യർത്ഥഃ. ന പുനഃ വിഷയീകരോതി മനസഃ അവിഷയത്വാത് ബ്രഹ്മണഃ. അതഃ മനഃ ന ഗച്ഛതി.
യേനാഹുർമനോമതം ഇതി ച ഉക്തം തു ഗച്ഛതി ഇവ ഇതി മനസഃ അപി മനസ്ത്വാത് ആത്മഭൂതാത്വാച്ച ബ്രഹ്മണഃ തത്സമീപേ മനഃ വർത്തത ഇതി ഉപസ്മരതി അനേന മനസാ ഏവ തദ് ബ്രഹ്മ വിദ്വാൻ യസ്മാത് തസ്മാത് ബ്രഹ്മ ഗച്ഛതി ഇവ ഇതി ഉച്യത്തെ. അഭീക്ഷ്ണം പുനഃ പുനഃ ച സങ്കൽപ്പഃ ബ്രഹ്മപ്രേഷിതസ്യ മനസഃ. അതഃ ഉപസ്മരണസങ്കൽപ്പാദിഭിഃ ലിംഗൈഃ ബ്രഹ്മമനോ ലിംഗൈഃ ബ്രഹ്മ മനഃ അധ്യാത്മഭൂതം ഉപാസ്യം ഇത്യഭിപ്രായഃ. അപ്പോൾ അനന്തരം അധ്യാത്മോപദേശം പറയാം. ആത്മവിഷയകമായതിനാണ് അധ്യാത്മമെന്ന് പറയുന്നത്. ആത്മവിഷയം തന്നെ സംബന്ധിച്ചുള്ളത്, മറ്റ് ദേവതയെ സംബന്ധിച്ചുള്ളത്, ദൈവത്തെ സംബന്ധിച്ചുള്ളത്, കണ്ണ് ദൈവം, അങ്ങനെ. അപ്പോൾ മനസ്സിൻ്റെ പ്രവർത്തനമാകുമ്പോൾ അതിലൂടെ നമ്മൾ നമ്മളെയാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ അധ്യാത്മമുച്യത്തെ വാക്യശരി. യഥോക്തലക്ഷണം ബ്രഹ്മ ഗച്ഛതീവ പ്രാപ്നോതീവ, പറയപ്പെട്ട ബ്രഹ്മത്തിലേക്ക് പോകുന്ന പോലെ, അഥവാ പറയപ്പെട്ട ബ്രഹ്മം പോകുന്ന പോലെ, ബ്രഹ്മത്തിലേക്ക് പോകുന്ന പോലെ എന്ന് പറഞ്ഞാൽ ആര്? മനസ്സ്. മനസ്സ് വിഷയീകരോതീവ, വിഷയീകരിക്കുന്ന പോലെ. ന പുനഃ വിഷയീകരോതി, അല്ലാണ്ട് വിഷയീകരിക്കുന്നില്ല. എന്തുകൊണ്ടില്ല? മനസ്സഹ വിഷയത്വാത് ബ്രഹ്മണഃ. മനസ്സിന് വിഷയമല്ല ബ്രഹ്മം എന്നതുകൊണ്ട് മനസ്സ് ബ്രഹ്മത്തെ വിഷയീകരിക്കുന്നില്ല. എങ്കിലും ആ ബ്രഹ്മാനുസന്ധാനം ചെയ്യുന്ന പോലെ. ഇനി ഇങ്ങനെ ബ്രഹ്മവുമായിട്ടുള്ള ഭാഷ്യകാരൻ പറഞ്ഞ പോലെ ബ്രഹ്മവുമായിട്ട് ബന്ധിപ്പിക്കാതെ നമ്മൾ പറഞ്ഞ പോലെ അർത്ഥം മനസ്സിലാക്കാം. മനസ്സ് ചലിക്കുന്ന പോലെ, മനസ്സ് നിരന്തരം ചലിക്കുകയാണ്. അപ്പോൾ മനസ്സിൻ്റെ ചലനം എങ്ങനെ, എന്ത് ഹേതുവായിട്ട് എന്ന് ചിന്തിക്കുക. എങ്ങനെയാണ് ചലിക്കുന്നത്? സ്വതവേ ഒരു ഉപാധി മാത്രമായിരിക്കുന്ന മനസ്സ് ചലിക്കണമെങ്കിൽ അതിനെ ചലിപ്പിക്കുന്നത് എന്ത്? അങ്ങനെ ചിന്തിക്കുക.
ഏനാഹുർ മനോമതം ഇതി ച ഉക്തം. എന്തിനെക്കൊണ്ട് മനസ്സ് മനസ്സിലാക്കുന്നുവോ എന്ന് പറഞ്ഞു കഴിഞ്ഞുവല്ലോ. അപ്പോൾ മനസ്സിൻ്റെ ചലനത്തെ നിരീക്ഷിച്ചാൽ അതിൻ്റെ അപ്പുറത്തുള്ള അതിനെ ചലിപ്പിക്കുന്ന ബ്രഹ്മതത്വത്തെ ബോധിക്കാൻ കഴിയും, അനുസന്ധാനം ചെയ്യാൻ കഴിയും. തു ഗച്ഛതി ഇവ മനസ്സഃ അപി മനസ്ത്വാത്. ഗച്ഛതി ഇവ, എന്തുകൊണ്ട് ഇവ? ഇവ ച പോലെ, മനസ്സിനും മനസ്സായതുകൊണ്ട്. മനസ്സിനും മനസ്സായതുകൊണ്ട് അതിലേക്ക് പോകാൻ മനസ്സിന് കഴിയോ? കഴിയില്ല. നമ്മളത് നേരത്തെ ചിന്തിച്ചിട്ടുണ്ട്. വിറകിന് അഗ്നിയെ ദഹിപ്പിക്കാൻ കഴിയില്ല, അഗ്നിക്ക് വിറകിനെ ദഹിപ്പിക്കാം. ബ്രഹ്മം മനസ്സിനെ പ്രകാശിപ്പിക്കുന്നു എന്ന് പറയാം, മനസ്സിനെ അങ്ങോട്ട് പ്രകാശിപ്പിക്കാൻ കഴിയില്ല. എങ്കിലും ആ പോകുന്നത് പോലെ. ആത്മഭൂതത്വാച്ച ബ്രഹ്മണ തത് സമീപേ മനഃ വർത്തതേ ഇതി ഉപസ്മരതി. അടുത്തിരുന്ന് സ്മരിക്കുന്നു. ആരുടെ അടുത്ത്? ഈ മനസ്സ് ബ്രഹ്മത്തിനരികിലിരിക്കുന്നു. സങ്കല്പാണേ. ഇതെങ്ങനെയാ ബ്രഹ്മത്തിനരികിലിരിക്കുന്ന വേറെ വസ്തുവാണോ മനസ്സെന്ന് ചിന്തിക്കരുത്. അപ്പോൾ മനസ്സ് വ്യാപരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ വ്യാപാര സാമർഥ്യം ബ്രഹ്മസാന്നിധ്യം കൊണ്ടുണ്ടാകുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അടുത്തിരിക്കുന്നു എന്ന് കൽപ്പിക്കുന്നു. ഉപസ്മരതി, അടുത്തിരുന്ന് സ്മരിക്കുന്നു, അടുത്ത് സ്മരിക്കുന്നു. മനസ്സായവ തദ് ബ്രഹ്മ വിഷയീകരോതി. മനസ്സുകൊണ്ട് തന്നെ ആ ബ്രഹ്മത്തെ വിഷയമാക്കുന്നു. യസ്മാത് തസ്മാത് ബ്രഹ്മ ഗച്ഛതി. അതുകൊണ്ട് ബ്രഹ്മത്തിലേക്ക് മനസ്സ് പോകുന്നു എന്ന് കൽപ്പിക്കുകയാണ്. അഭീക്ഷ്ണം, എപ്പോ? അഭീക്ഷ്ണം, നിരന്തരം, പുനഃപുനഃ, വീണ്ടും വീണ്ടും. മനസ്സിൻ്റെ സങ്കല്പം ബ്രഹ്മപ്രേഷിതസ്യ മനസ്സഃ, ബ്രഹ്മത്താൽ പറഞ്ഞയക്കപ്പെടുന്ന മനസ്സാണ് സങ്കല്പം ചെയ്യാൻ സമർത്ഥമാകുന്നത്, അല്ലെങ്കിൽ സമർത്ഥാവില്ല. ഇതുപോലെ ഓരോന്നെടുത്തോളൂ. ബുദ്ധിയിലെടുക്കാം, കണ്ണിലെടുക്കാം, ചെവിയിലെടുക്കാം, ഏത് വേണമെങ്കിൽ എടുക്കാം. ഇവിടെ കേനോപനിഷത്ത് ഉപമോപദേശമായിട്ട് മനസ്സ് പറഞ്ഞു. മനസ്സെന്നുള്ളിടത്ത് നമുക്ക് കണ്ണെടുക്കാം, ചെവി എടുക്കാം, മൂക്കെടുക്കാം, ഏത് വേണമെങ്കിൽ എടുക്കാം. അത് ശ്രദ്ധിക്കുക. അതഃ അതുകൊണ്ട് ഉപസ്മരണ സങ്കല്പാദിഭിഹി ലിംഗൈഹി, ഉപസ്മരണം ചെയ്യുന്നു, സങ്കല്പം ചെയ്യുന്നു തുടങ്ങിയ ലിംഗങ്ങളെ കൊണ്ട്, ബാഹ്യസൂചനകളെ കൊണ്ട് ബ്രഹ്മ മനഃ അധ്യാത്മഭൂതം, ബ്രഹ്മത്താൽ പ്രചലിതമാക്കപ്പെടുന്ന മനസ്സ് ഈ ബ്രഹ്മോപാസനയ്ക്ക് അധ്യാത്മഭൂതം ഉപാസ്യം, ഉപാസിക്കപ്പെടേണ്ടതാകുന്നു ഇത് അഭിപ്രായ.
അപ്പോൾ താത്പര്യം എത്രയേ ഉള്ളൂ, മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിച്ച് മനസ്സ് ബ്രഹ്മത്താൽ പ്രവർത്തിതമാകുന്നു എന്നുള്ളത് നിരീക്ഷിച്ച് മുന്നോട്ട് പോവുക. ഇതൊരു സൂചനയാണ്. ഇതുപോലെ ഏത് കരണത്തിൻ്റെ വ്യാപാരത്തെയും നമുക്ക് ചിന്തിച്ചാൽ ആ കരണത്തെ അതിക്രമിച്ച് കരണത്തെ പ്രവർത്തിപ്പിക്കുന്ന ചൈതന്യത്തെക്കുറിച്ചുള്ള ധ്യാനം ചെയ്യാൻ പറ്റും. ഓരോരുത്തർക്ക് ഏതാണോ പ്രക്രിയയിൽ എളുപ്പമായി തോന്നുന്നത് അത് സ്വീകരിക്കാം. ഇങ്ങനെയാണ് രണ്ട് ഉപമായുക്തമായി ഉപാസനാർത്ഥം ഉപദേശം തരുന്നത്. ഇത് വെറുതെ വായിച്ച് തള്ളാനുള്ളതല്ല, ഉപാസനാർത്ഥമാണ്.
സ്വാമിജി, ഒരാൾ ഉപാസനാർത്ഥം മൗനത്തെ സ്വീകരിക്കുമ്പോൾ ഇതാണോ ശരിക്കും നടക്കുന്നത്?
മതിയല്ലോ, ഇത് മതി. ഇത് നടക്കുന്നു എന്ന് വെച്ചാൽ അയാൾ ഏത് ഭാവനയിൽ മൗനോപാസന ചെയ്യുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഈ ഔപനിഷദമായ കാഴ്ചപ്പാടോടു കൂടിയാണെങ്കിൽ അതത്രയും ഉയർന്നു. പൊതുവെ മൗനോപാസന ചെയ്യുന്നവർ ഒരു ഇന്ദ്രിയത്തെ അടക്കി ശീലിക്കുക എന്നുള്ളതേ പതിവുള്ളൂ. പക്ഷേ ഇന്ദ്രിയത്തെ അടക്കി ശീലിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പല ഉൾക്കാഴ്ചകളും അവർക്ക് ലഭിക്കും. സാധാരണ ഇത് ലൗകികമായിട്ട് അത്രയേ ഉള്ളൂ. പക്ഷേ അത് തന്നെ തീർത്തും മാറി ഈ കാഴ്ചപ്പാടോടുകൂടി മൗനം അവലംബിക്കുമ്പോൾ ഉപസ്മരതി, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമീമിഷത് പൂട്ടി, രണ്ടു കൊടുക്കാം മൗനത്തിൽ. ഏതൊരു സാധനയിലും അതെന്ത് തന്നെ ചെയ്യുന്നവരായാലും ഈ കാഴ്ചപ്പാട് വരുമ്പോൾ ആ സാധന ഉയർന്നു. അതാണ്. വളരെ ശ്രദ്ധിക്കുക ഭാഗം. തുടർന്ന് തദ്ധ തദ്വനം നാമ തദ്വനമിത്യുപാസിതവ്യം സയ ഏതദേവം വേദാപി ഹൈനം സർവാണി ഭൂതാനി സംവാഞ്ചന്തി. തദ്ഹ തദ്വനം നാമ തദ്വനമിത്യുപാസിതവ്യം സ യ ഏതദേവം വേദ അഭിഹൈനം സർവാണി ഭൂതാനി സംവാഞ്ചന്തി.
ഹ നിശ്ചയമായും തത് തദ്വനം, അത് തദ്വനമാണ്. നിശ്ചയമായും അത് തദ്വനമാണ്. ഒരു പേര്, പുതിയൊരു പേരിട്ടതാണ്. പുതിയ പേരല്ല, പഴയ പേര്. ഇതെത്ര എത്ര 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 മുമ്പിട്ട പേരാപ്പത്. എന്നാൽ നമുക്ക് പഠിക്കുമ്പോൾ പുതിയെന്ന് പറയുക, അത്രയേ ഉള്ളൂ. പുതിയൊരു പേര് തദ്വനം. തദ്വനമിത്യുപാസിതവ്യം, തദ്വനം എന്ന് ഉപാസിക്കപ്പെടേണ്ടതാകുന്നു. ഒരു ഉപാസനാവിധി, അത്രയേ ഉള്ളൂ. എന്താ അങ്ങനെയെന്ന് വെച്ചാൽ അതങ്ങനെ. ഇപ്പോൾ അനേകം ഉപാസനാവിധികളുണ്ട് ഉപനിഷത്തുക്കളിൽ. ഛാന്ദോഗ്യത്തിലേക്കൊക്കെ പോകുമ്പോൾ അനേക ഉപാസനാവിധികൾ നമുക്ക് പഠിക്കാം. അതിനെ പിൻപറ്റി സാധകൻ മുന്നോട്ട് പോകും. തത് എപ്പോഴും അതാണ്, അത്. വനം എപ്പോഴും ഉപാസനീയമാണ്. വനനീയം, വന് ഉപാസന. അപ്പം അത് ഉപാസനീയമാണ്, ഉപാസിക്കപ്പെടേണ്ടതാകുന്നു എന്ന പേര് ചുരുക്കി അങ്ങ് ഒരു സൂത്രരൂപത്തിൽ പറഞ്ഞിരിക്കുകയാണ് തദ്വനം. ഛാന്ദോഗ്യത്തിൽ തജ്ജലാൻ എന്ന് പറയും. തജ്ജലാൻ, തജ്ജം പ്ലസ് തദനം പ്ലസ് തല്ലം, അതാണ് തജ്ജലാൻ. മൂന്നിൽ നിന്നും തത് എന്നുള്ളത് പുറത്തേക്ക് എടുക്കുക. അപ്പോൾ തത് പ്ലസ് ജ പ്ലസ് ല പ്ലസ് അൻ വരും. ചേർത്ത് കഴിഞ്ഞാൽ തജ്ജലാൻ. അതിൽ നിന്ന് ജനിക്കുന്നു, അതിനാൽ ചേഷ്ടിക്കുന്നു, അതിലേക്ക് ലയിക്കുന്നു, തജ്ജലാൻ എന്ന് പറയും. അങ്ങനെ ചില ചില വാക്കുകൾ, ചില സൂചനകൾ. ഇത് ഇന്നത്തെ ആൾക്കാരോട് പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ വ്യാഖ്യാനിച്ച് കൊടുക്കേണ്ടിയിരുന്ന കുറച്ച് കൊല്ലം മുമ്പാണെങ്കിൽ. ഇപ്പം എല്ലാം അങ്ങനെ ചുരുക്കെഴുത്തുകളാണ്, എന്താന്ന് തന്നെ മനസ്സിലാവില്ല. ചില മെസ്സേജൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാവില്ല. പിന്നെ മനസ്സിലാവണമെങ്കിൽ ഒരു ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കണ കുട്ടികളുടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കണം, എന്താ അതെന്ന്. അപ്പോൾ അവർ പറഞ്ഞു തരും ഇന്നതാണ് ഇതിൻ്റെ അർത്ഥം. അത് ഒന്നും മനസ്സിലാവില്ല.
പിന്നെ അതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ചില ചുരുക്ക വാക്കുകളാകുമ്പോൾ പിടിക്കാൻ എളുപ്പമാണ്, അത്രയേ ഉള്ളൂ. അവിടെ YOU എന്നുള്ളതിന് പകരം ഒരു യു എന്ന് മാത്രം എഴുതും. അപ്പോൾ നമ്മൾ മനസ്സിലായിക്കൊള്ളണം എന്താണ്, നമുക്ക് പിടി കിട്ടില്ല എന്താണ് യു എന്ന് എന്താണ്. യു ഒരു ആൽഫബറ്റ് അത്രേ നമുക്കറിയുള്ളൂ. ARE എന്നുള്ളതിന് ആർ എന്ന് എഴുതുക, എങ്ങനെയത്? എന്നിട്ട് ഇത് അടുപ്പിച്ചും കൂടി എഴുതിയാൽ പറയും വേണ്ട, സ്പേസ് ഇടാതെ. നമ്മളിരുന്ന് കഷ്ടപ്പെടുക, എന്താണിത്? അത് പുതിയ സങ്കേതങ്ങളാവും അതൊക്കെ, ഇല്ലേ? അങ്ങനെയാകുമ്പം ഭാഷ പോവില്ലേന്ന് വെച്ചാൽ ഭാഷ മരിക്കും. ദയവീത് അങ്ങനെ ചെയ്യാതിരിക്കുകയായിരുന്നു. ഭാഷ പോവുകയല്ല, ഈ ഭാഷ മരിക്കും. ഭാഷയൊരിക്കലും നശിപ്പിക്കാൻ നമ്മൾ കാരണമാവരുത്. അതുകൊണ്ട് ചുരുക്കെഴുത്ത് ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. ചുരുക്കെഴുത്തുകൾ വേറെയാണ്, ഇത് വേറെയാണ്. ഇരിക്കട്ടെ. അപ്പം തദ്വനം എന്നൊരു ഇത് ഉപാസിതവ്യം. സഹ അവൻ, യഹ യാതൊരാൾ. അപ്പം യാതൊരാളാണോ അവൻ, ആര്? ഏതത് ഇതിനെ, ഏവം ഇപ്രകാരം, വേദ അറിയുന്നത്, ഉപാസിക്കുന്നത്. വേദശബ്ദത്തിന് അറിവ് പോലെ ഉപാസനാർത്ഥവും പ്രസിദ്ധമാണ്. അറിയുന്നത്, ഉപാസിക്കുന്നത്, ഏനം അവനെ, സർവാണി ഭൂതാനി എല്ലാ ഭൂതങ്ങളും എല്ലാ ജീവജാലങ്ങളും, അഭിസംവാഞ്ചന്തി നല്ലപോലെ ആഗ്രഹിക്കുന്നു അവൻ്റെ സാമീപ്യം, അവൻ്റെ ദർശനം, അവൻ്റെ സ്പർശനം, അവനുമായി സംസാരിക്കുക എന്നുള്ളത്, അവനെ കാണുക എന്നുള്ളത്, അവനെ കേൾക്കുക എന്നുള്ളത്, എല്ലാ ജീവജാലങ്ങളും അവനെ ആഗ്രഹിക്കുന്നു. എന്നുവെച്ചാൽ അവൻ എല്ലാവർക്കും പ്രിയതമനായി തീരുന്നു എന്നർത്ഥം. അത് സ്വാഭാവികമായിട്ടുള്ള ഫലമാണ്.
നോക്കൂ, തദ്ധ തദ്വനം നാമ തദ്വനമിത്യുപാസിതവ്യം. അത് നിശ്ചയമായും തദ്വനമാണ്. അതിനങ്ങനെ പറഞ്ഞേ അടുത്ത ഭാഗത്ത് തദ്വനം എന്ന് ഉപാസിക്കപ്പെടേണ്ടതാകുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാ. അങ്ങനെ തന്നെ ഉപാസിച്ചൂടോ? അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ഇഷ്ടംപോലെ ഉപാസനകളുണ്ട്. ഒരു ഗുരുനാഥൻ സത്തെന്ന് പറഞ്ഞു, സത്തെന്ന് ഉപാസിച്ചോളൂ. ശരി, സത്തെന്ന് ഉപാസിച്ചോളൂ. അപ്പോൾ വേറെ ആൾ പറയാ, നീ സത്തെന്ന് ഉപാസിക്കണ്ട, നീ ചിത്തെന്ന് ഉപാസിച്ചോളൂ. ശരി, ചിത്തെന്ന് ഉപാസിച്ചോളൂ. അപ്പോൾ ഈ സത്തെന്ന് ഒരു ഗുരുനാഥൻ പറഞ്ഞ ഉപാസനയും ചിത്തെന്ന് വേറൊരു ഗുരുനാഥൻ പറഞ്ഞ ഉപാസനയും തെറ്റ് രണ്ടാണോ? രണ്ടല്ല, ഒന്ന് തന്നെയാണ്. ഒന്നിൻ്റെ രണ്ട് ഭാവങ്ങളാണ്. അപ്പോൾ വേറൊരാൾ പറഞ്ഞു, എടോ സത്തിനേക്കാളും ചിത്തിനേക്കാളും എളുപ്പം ആനന്ദം ഉപാസിക്കുന്നതാണ്. അപ്പോൾ ആനന്ദം ഉപാസിക്കുക, അത്രയേ ഉള്ളൂ. തദ്വനം. അപ്പം തദ്വനം എന്ന് ഉപാസിക്കുന്നവനെ എല്ലാവരും ഇച്ഛിക്കുന്നു, എല്ലാവരും ആഗ്രഹിക്കുന്നു, എല്ലാവരും അയാളുടെ സാമീപ്യം തുടങ്ങിയവ ആഗ്രഹിക്കുന്നു എന്നർത്ഥം. നോക്കൂ, തദ് ബ്രഹ്മ അല്ല, അത് പദഭാഷ്യ. തസ്യ ച അധ്യാത്മം ഉപാസനെ ഗുണഃ വിധീയതേ. തദ് ഹ തദ്വനം തദ് ഏതദ് ബ്രഹ്മ തച്ച തദ്വനം ച തത് പരോക്ഷം വനം സംഭജനീയം. വനതേഹ തത് കർമ്മണഃ തസ്മാത് തദ്വനം നാമ. ബ്രഹ്മണഃ ഗൗണം ഹി ഇദം നാമ. തസ്മാത് അനേന ഗുണേന തദ്വനം ഇതി ഉപാസിതവ്യം. സഹ യഹ കശ്ചിത് ഏതദ് യഥോക്തം ഏവം യഥോക്തേന ഗുണേന വനം ഇത്യനേന നാംന അഭിധേയം ബ്രഹ്മ വേദ ഉപാസ്തേ തസ്യ ഏതദ് ഫലം ഉച്യതേ. സർവാണി ഭൂതാനി ഏനം ഉപാസകം ഉപാസകം അഭി ഒന്ന് വായിക്കും, ഇവിടെ വായിക്കാത്ത പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അഭിസംവാഞ്ചന്തി, അഭിസംവാഞ്ചന്തി ഇഹ അഭിസംഭജന്തേ സേവന്തേ സ്മ ഇത്യർത്ഥഃ. യഥാ യഥാ ഗുണോപാസനം ഹി ഫലം. തസ്യ ച അധ്യാത്മം ഉപാസനെ ഗുണോ വിധീയതേ. തസ്യ ച അധ്യാത്മം ഉപാസനെ ഗുണോ വിധീയതേ. അപ്പോൾ അതിൻ്റെ അധ്യാത്മോപാസനവും ഉപാസനത്തിലുള്ള ഗുണവും രണ്ടും വിധിക്കുന്നു. അതിൻ്റെ അധ്യാത്മോപാസനം വിധിക്കുന്നു, ആ അധ്യാത്മോപാസനത്തിലുള്ള ഗുണവും വിധിക്കുന്നു. ഗുണം വിധിക്കണത് പൊതുവെ ഒരു ഫലശ്രുതി പോലെയാണ് നമുക്ക് തോന്നുക. പക്ഷെ അത് കേവലം ഫലശ്രുതിയല്ല, അത് സ്വാഭാവികത പറയാൻ കൂടിയാണ്. ഇനി ആരെങ്കിലും അത് ഫലശ്രുതി എടുക്കുകയെന്ന് വെച്ചാൽ അങ്ങനെ ആവട്ടെ, അതിന് വിരോധമില്ല. കാരണം ഫലം ആഗ്രഹിച്ചെങ്കിലും ഇതിൽ പ്രവർത്തിക്കുമല്ലോ. അപ്പോൾ ഇതിൽ പ്രവർത്തിക്കുമ്പോൾ ഫലം ആഗ്രഹിക്കേണ്ടാവുമല്ലോ. അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. തദ്ധ തത് വനം തദേതത് ബ്രഹ്മ തച്ച തദ്വനം ച തത്പരോക്ഷം വനം സംഭജനീയം വനതേഹ തത്കർമ്മണ തസ്മാത് തദ്വനം നാമ. ബ്രഹ്മണഃ ഗൗണം ഹി ഇദം നാമ. തസ്മാത് അനേന ഗുണേന തദ്വനമിതി ഉപാസിതവ്യം. സഹ യഹ കശ്ചിത് ഏതദ് യഥോക്തം ഏവം യഥോക്തേന ഗുണേന വനമിത്യനേന നാംന അഭിധേയം ബ്രഹ്മ വേദ ഉപാസ്തേ തസ്യ ഏതദ്ഫലം ഉച്യത്തെ. സർവാണി ഭൂതാനി ഏനം ഉപാസകം അഭിസംവാഞ്ചന്തി അഭിസംഭജന്തെ സേവന്തെ സ്മ ഇത്യർത്ഥഃ. യഥാ ഗുണോപാസനം ഹി ഫലം. ഇപ്പൊ തദ്വനം എന്നുപാസിക്കേണ്ടതാകുന്നു. തദേതദ് ബ്രഹ്മച തദ്വനം ച തത് ച വനം ച തദ്വനം, അങ്ങനെയാണ്. തത് ശബ്ദത്തെയും വനശബ്ദത്തെയും ചേർത്തു. തത് ബ്രഹ്മം, തത് എന്ന് പറഞ്ഞാൽ ബ്രഹ്മമാണ്. അത് ഇവിടെ അതെന്ന് പറഞ്ഞാൽ ഏതൊന്നിനെ സാധകൻ അന്വേഷിച്ചുവോ അത്, ഏതൊന്നിനെ ഉപാസിക്കാൻ വിധിച്ചോ അത്, ഏതൊന്നിനെക്കുറിച്ചാണ് ഗുരുനാഥൻ ഇത്രയും നേരം ഉപദേശിച്ചത് അത്, അത് ബ്രഹ്മം. വനം, വനവും.